ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ മുപ്പത്, ഋഷികേശ്, ജ്ഞാനദളം നൂറ്റി ഇരുപത്തിയഞ്ച്. ദീപാവലി. കാലവും ദേശവും അനന്തമാണ്. മണൽത്തരികൾ എണ്ണാൻ സാധിക്കുകയില്ല. പ്രപഞ്ചത്തിലെ ആറ്റങ്ങൾ അസംഖ്യമാണ്. അതുപോലെയാണ് നക്ഷത്രങ്ങളും താരാവ്യൂഹങ്ങളും. ഈ ഭൂമിയിലുള്ള ജീവന്റെ കാര്യവും അങ്ങനെ തന്നെ. അതിന് ആദിയും അന്തവുമില്ല. കാരണം എല്ലാം ഗോളാകൃതിയിലാണ്. ഗോളത്തിന് ആരംഭമോ അവസാനമോ ഇല്ല, ലക്ഷ്യമില്ല, മാർഗവുമില്ല. സത്യത്തിന് മാർഗമില്ല, ലക്ഷ്യമില്ല. സത്യം തന്നെയാണ് ലക്ഷ്യം. സത്യം അനന്തമാണ്. നശ്വരമായ ഈ ശരീരത്തിൽ അനന്തത അനുഭവിക്കാനും കാലത്തിന്റെ പരിധിക്കുള്ളിൽ പരിധിയില്ലാത്ത കാലത്തിൽ ജീവിക്കാനും ദുരിതത്തിലെ ആനന്ദം അനാച്ഛാദനം ചെയ്യാനുമാണ് നിങ്ങൾ ഇവിടെയുള്ളത്. ഈ ജ്ഞാനം ഉദിക്കുമ്പോൾ അത് ആഘോഷത്തിന് കാരണമാകുന്നു. എന്തൊക്കെയായാലും ആഘോഷത്തിൽ നിങ്ങൾക്ക് കേന്ദ്രീകരണമോ അവബോധമോ നഷ്ടപ്പെട്ടേക്കാം. പൂർവസൂരികൾക്ക് ഇതറിയാമായിരുന്നതുകൊണ്ട് ആഘോഷത്തിമിർപ്പിനിടയിൽ അവർ പവിത്രതയും പൂജകളും കലർത്തി. ദീപങ്ങളുടെ ആഘോഷമായ ദീപാവലിയാണ് ഇന്ന്. തെരുവുകളും വീടുകളും വർണ്ണദീപാലങ്കൃതമാണ്. ദീപാവലിയുടെ നാല് ഘടകങ്ങളാണ്. ഒന്ന്, ദീപങ്ങൾ, ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന്റെ പ്രതീകങ്ങൾ. രണ്ട്, പടക്കം. കരിമരുന്ന് പ്രയോഗം കാണുന്നത് ഉള്ളിലെ സ്ഫോടനാത്മകങ്ങളായ പ്രവണതകളെ കുറയ്ക്കാൻ സഹായിക്കും. പുറത്ത് സ്ഫോടനമുണ്ടാകുമ്പോൾ ഉള്ളിലേത് ചിന്നിച്ചിതറിപ്പോകും. മൂന്ന്, സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും. സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും പങ്കിടുമ്പോൾ അത് പരുഷതയകറ്റി സൗഹൃദങ്ങൾ പുതുക്കുന്നു. നാല്, സമൃദ്ധി. സമൃദ്ധിയുണ്ട് എന്ന തോന്നൽ അവബോധവും കൃതജ്ഞതയും ജനിപ്പിക്കുന്നു. ജ്ഞാനത്തെ ആഘോഷിക്കൂ, സമൃദ്ധി അനുഭവിക്കൂ. ഉള്ളവർക്ക് കൂടുതൽ നൽകപ്പെടും. ജയ് ഗുരുദേവ്.